മനുഷ്യന്മാരെ, നമ്മുടെ ചൂണ്ട ഒടിഞ്ഞു പോയായിരുന്നു രാവിലെ. അപ്പം അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ്റെ ചൂണ്ട എടുത്തുകൊണ്ട് വന്നാ കേട്ടോ കാസ്റ്റ് ചെയ്യാനായിട്ട്. ഇത് ഇതേണ്ടാ ഇതേണ്ടാ
പുറകെ ആള് നിൽപ്പുണ്ട്.
ഇത് കണ്ടോ നീ? എൻ്റെ പുറകെ ഇതിൻ്റെ പുറകെ മീൻ വന്ന കണ്ടോ?
അതല്ല, പുറകെ ആള് നിൽപ്പുണ്ട്.
അയ്യോ ഞാൻ കണ്ടില്ല. അപ്പോൾ തൊട്ട് പോകാനാണോ അച്ഛാ?
ഇല്ല,
ദേ ദേ ഇതുണ്ടോ വരാല്.
എന്നാ മീനാണ്? കിട്ടുകയല്ലേ?
വെട്ടും വെട്ടും വെട്ടാൻ വേണ്ടി വന്നാ. അല്ലടാ ഇത് വലുതായിരുന്നു അപ്പി. ആ അല്ല പുറകെ വന്ന് ഫൗള വന്ന് കണ്ടില്ലേ?
കിട്ടിയതല്ലോ.
ആണ്ടാ ദേ അടിച്ചു കിടക്കുവാ. ആണ്ടാ അടിച്ചു കിടക്കുമായിരുന്നു ഇപ്പൊ എറിഞ്ഞിട്ടപ്പോഴേ.
ഭയങ്കര ഊക്കപ്പ് കൊടുക്കില്ല.
ചെറിയ മീനാണല്ലേ?
ചെറിയ മീനാ. ആ ഞാൻ കണ്ടില്ല, അതാ ഞാൻ പിന്നെ മാറിയത്.
എടാ, ഇതിന്റെ പേരെന്നാടാ?
ഏതാ
ഈ പ്രോവിന്റെ പച്ച പച്ച.
അത്? ലിയോൺ
ആ, അതിന്റെ പേര് ഓർത്ത് വെച്ചു.
അടിച്ച്.
ഇവന്റെ പരസ്യം കിട്ടിയായിരുന്നു.
മനുഷ്യന്മാരത് ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ചെറിയ സൈസാ കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഹാലോവിൻ.
അത് നാടനാടാ,
ആ ഇത് നാടൻ വരാലോ കേട്ടോ. വിട്ടേക്കുമല്ലേ ഇവനെ?
അതിനെ വിട്ടേക്ക്.
അപ്പോൾ നമുക്കിങ്ങനെ കയ്യോടെ വിട്ടേക്കാം കേട്ടോ. എന്നുവെച്ചാൽ ഇവൻ വളരാനുള്ളതല്ലേ. പോയിട്ട് വാടാ.
എന്നാ അക്കരയ്ക്ക്
ചെറുതായി അടിച്ചിട്ട് വിടുന്നത്. ഇവിടെ ഒരു വലുതുണ്ടായിരുന്നു, അത് പുറകെ വന്ന എൻ്റെ. നീ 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 പുറകിൽ ആൾ നിൽപ്പുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാനന്നേരം ഒന്ന് മറച്ചതാ. ചമരതി ഇവിടെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. സ്ട്രൈക്കിൻ്റെ പെരുന്നാളാണ് കേട്ടോ. ഓ
കേറണുണ്ടോ?
അല്ലല്ല വരാല. ചമര ഇപ്പം അടിച്ചേക്കുന്ന മീനൊക്കെ ഉണ്ടോ? കിടില്ല മീൻ. ഈ ചവിട്ടിന്ന് അടിച്ചത് എൻ്റെ അപ്പയെണ്ണ അടിച്ച് പറിച്ചും കളഞ്ഞ്. ഇന്നെന്നാ പറ്റി? മീന് ഭ്രാന്താണോ അപ്പയണ്ണ? ക്യാമറ ഓണല്ലേ? അതെ കിടില സാധനം അടിച്ചിരിക്കുന്ന നമ്മുടെ ഇതിലാ കേട്ടോ, ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഹാലോ മീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കിടിലൻ മീൻ. ചോട്ടിന്ന് അടിച്ച അമർത്ത് പോവായിരിക്കുമെന്ന്. ഇത് കണ്ടോ കിടിലം വരാല്, അടിപൊളി സാധനം. ഇത് കണ്ടോ അപ്പേണ,
പൊളി സാധനം, പൊളി സാധനം, പൊളി.
പൊളി സാധനം കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഇവനെ ഊരിയിട്ടിട്ട് അടുത്തവനെ പിടിക്കാവേ. അച്ഛന്മാരെ നമുക്ക് അടുത്തവനെ പിടിക്കാം കേട്ടോ. ക്യാമറ ഓണല്ലേ അപ്പി?
ദേ ഇപ്പം അടുത്തടിക്കും, നോക്കിക്കോണം. ഇതാ അടിച്ചിട്ട് അന്നേരം വിടുക.
ഈ വീഡിയോ ഇപ്പൊ ഇടണ്ട കേട്ടോ.
ചെറിയ വരാല ഇതുണ്ടോ, കാണാൻ വെച്ചവരെ? ചെറിയ വരാല കണ്ടോ? ഇത് ഫ്രോഗ് കയറി മേളി വന്നിട്ടുണ്ട്. ഇവനെ ഇവനെ നമ്മളിപ്പോൾ വിട്ടതാണോ പിയണ്ണ? ഈ സെയിം സൈസായിരുന്നു ഞാനിപ്പോൾ വിട്ടത്. കണ്ടോ, വളർന്ന് വലുതാകാനുള്ള മുതലാ. ചെറിയ ഹുക്കാ കേട്ടോ, ഇതുണ്ടോ ചെറിയ ഹുക്ക. ശല്യല്ലേ, ഒച്ചമ്പളമൊന്നും ഉണ്ടാക്കാതെ പോണേ. ദേ ഫ്രോഗ് മേളിൽ കയറി ചിരിച്ചിരിക്കുന്നു ചമര. അപ്പോൾ നമ്മുടെ ഹാലോവിൻ ഫ്രോഗുമായിട്ട് നമ്മൾ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് വൈകുന്നേരം. അപ്പം ഇന്ന് നമുക്ക് വന്നപ്പോൾ ഒരു മീൻ കിട്ടി. ഇനി എന്ത് കിട്ടുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ കാസ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പുറത്ത് നിന്നെല്ലാം കാസ്റ്റ് ചെയ്യേണ്ട വരുമായിരിക്കും, നോക്കാം. വരാൽ കാണേണ്ട ഒരു കുഴിയാണ് കേട്ടോ ഇത്. ഇവിടെ ഫ്രോഗ് ഹാലോവിൻ ഹാൻഡ് ക്രാഫ്റ്റ്. ഇവിടെയൊക്കെ വരാൽ നിൽക്കാൻ നല്ല പാങ്ങുള്ള സ്ഥലം കേട്ടോ. ആ ചെറിയ പായലുമൊക്കെ ആയിട്ട് ഇവിടെ നിന്നൊക്കെ പറഞ്ഞാൽ അടിക്കേണ്ടതാണ്. പക്ഷെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇച്ചിരി കാടുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം.
ഓ, എന്ത് വെട്ടില്ല ഇവിടെ. ദേ ഇതുണ്ട്. നമ്മൾ സാധാരണ ചൂണ്ടയിടാൻ വെട്ടിലിനെ തപ്പി നടന്നു കഴിഞ്ഞാൽ വെട്ടിലിനെ കിട്ടത്തില്ല. ഇവിടെ മുഴുവൻ വെട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പാമ്പ് അവിടെ നിങ്ങോട്ട് നീന്തി വരുന്നുണ്ട്. മൂർഖനാകാതിരുന്നാൽ മതിയായിരുന്നു. ദേ ഒരു മാക്രി അടിപ്പോയുണ്ടോ. മൂർഖനെങ്കിൽ മൂർഖൻ നമ്മളെ കൊണ്ട് ചെല്ലാം. മൂർഖനാണെങ്കിൽ അവൻ നമ്മളെ കണ്ട് മുങ്ങിക്കോളും. കണ്ടല്ല കേട്ടോ ഇത് മുഴുവൻ കണ്ടോ. ഈ വീട്ടുകാരെ അവരുടെ ഈടിടിഞ്ഞ് പോകാതിരിക്കാൻ, ഈടെന്ന് പറയുന്നത് ഈ എറമ്പ്, പറമ്പിൻ്റെ ആ എറമ്പ് മണ്ണിടിഞ്ഞ് പോകാതിരിക്കാണ്ട് വെച്ചിരിക്കുന്ന കേട്ടോ ഈ സാധനം. കണ്ടോ, കണ്ടല്ല കണ്ടൽ അടിപൊളി. അവിടെ നിന്ന് പറഞ്ഞാൽ അടിക്കുകയാണെങ്കിൽ നല്ല മച്ചാമാരെ അടിച്ച് പോയി. അവിടെ നിന്ന് പറഞ്ഞാൽ അടിക്കെന്ന് പറഞ്ഞേ ഉള്ളൂ, എടുത്തില്ലായിരുന്നു അവൻ. നല്ല മീനായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് പറഞ്ഞാൽ ഇറങ്ങി വന്ന് അടിച്ച് അടിച്ചു കേട്ടോ. ആ അടിപൊളി മച്ചാമാരെ. ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഹാലോവിൻ ഹാലോവിൻ ഇതേ അടുത്ത വരാൽ കണ്ടോ എങ്ങനെയുണ്ട്. നമ്മുടെ കവർ അവിടെ കിടക്കും കേട്ടോ. ഇതേ ഒരു നീർക്കോലി കയറി പോകണോ കേട്ടോ. കണ്ടോ കണ്ടോ, ഇതേ ഇവനാ കേട്ടോ കുറച്ച് മുമ്പേ നമ്മൾ വന്നപ്പോഴത്തേക്കിനെ കണ്ട ഇങ്ങോട്ട് നീന്തി വരുന്നത്. ദേ അടുത്ത് അടിച്ചിട്ടുണ്ട്. നമ്മുടെ കവർ അവിടെ കിടക്കും കേട്ടോ. ഞാൻ പോയി അത് എടുത്തോണ്ട് വരാം. ഗ്രിപ്പറും എൻ്റെ കയ്യിലില്ല മച്ചാമാരെ. അപ്പം നമ്മളിത് കവറൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മീൻ്റെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ദേ അവൻ വിട്ടുപോയി കേട്ടോ. ഇത്രയും നേരം ഇവിടെ കിടന്നുകൊണ്ടായിരിക്കും. മീൻ എന്തായാലും ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ മച്ചാമാരെ, ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഹാലോവിൻ കേട്ടോ ഇപ്പം അടിച്ച് കയറിയിരിക്കുന്ന മീനാണ്. നല്ല കിടിലൻ ഫ്രോഗ് കേട്ടോ. നാല് സെൻറ്റിമീറ്ററും ഏഴ് ഗ്രാം വെയിറ്റും മാത്രമേ ഉള്ളൂ ഫ്രോഗിന്. പക്ഷെ അത് സംഭവം കിടിലനാണ്. കാരണം നമുക്ക് പിന്നെ ഇട്ടിട്ട് അടുത്ത കാസ്റ്റ് ചെയ്യാം. കാരണം നമുക്ക് ഈ ഇറമ്പിലൊക്കെ ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കട്ടോ. അനക്കം കാണിക്കുന്നുണ്ട്. നീട്ടി എറിഞ്ഞ് നോക്കാം. ഇതുപോലുള്ള ഈ ചെറിയ പുല്ലിൻ്റെ ഇടയ്ക്കൊക്കെ മീൻ നിൽക്കുന്നത്. നമ്മുടെ ഫ്രോഗ് കണ്ടു കഴിഞ്ഞാൽ അവന്മാരന്നേരം പാഞ്ഞു വന്ന് അടിക്കും.
ചമ്മരത്തൊരു മോട്ടോർ കേട്ടോ. കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ മോട്ടോറെ എത്തി അവസാനം. അടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ച് ആണ്ടാ പോയി. വേറൊന്നുമല്ല, ആ കിടക്കുന്ന തെങ്ങുംതടി കണ്ടോ? ഇപ്പോൾ ഒരെണ്ണം വിട്ടുപോയി. ആ തെങ്ങുംതടിയിൽ ഉടക്കി, തെങ്ങുംതടിയെ കയറി ഉടക്കിയ ഇപ്പോൾ ഒരെണ്ണം പോയത്. നല്ല മീനായിരുന്നു. ഇങ്ങനെ വരുമ്പോഴത്തേക്കിന് അവിടെ ഈ തെങ്ങിൻ്റെ തൊലി പൊളിഞ്ഞതുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് കയറും ബ്രൈഡ്. Who, എന്നാ വെട്ട കിട്ടുന്നേ. ഇവിടെ നോക്കി വേറെ നീർക്കോലി കിടപ്പുണ്ടേ. ഇതിനകത്ത് മീനുണ്ട്. ഇതേ ഇപ്പോൾ ഒരെണ്ണം അടിക്കുന്നു, നോക്കിക്കോണം. കണ്ടോ സ്ട്രൈക്ക് കണ്ടോ? ചമ്മര അടിച്ച് വരാലടിച്ചിട്ടുണ്ട്. ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഹാലോവീൻ ഇത് അടുത്തത്, ഇന്നത്തെ മൂന്നാമത്തത്, ഇന്ന് വൈകുന്നേരത്തെ മൂന്നാമത്തത്, ഇന്നത്തെ മൊത്തം ഏഴാമത്തെ വരാൽ, ഏഴാമത്തെ അല്ല എട്ടാമത്തെ വരാൽ കേട്ടോ. സാധനത്തിനെ കണ്ടോ, കിടിലൻ. ഈ ഫ്രോഗെന്ന് പറഞ്ഞത് മുതൽ ഫ്രോഗാ കേട്ടോ. ഇത് മേടിച്ച് കഴിഞ്ഞാൽ ഒരു നഷ്ടവും ഇല്ല. നാനൂറ് രൂപ താഴെ കണ്ട് ഇതിന് വരുന്നുള്ളൂ വില. കണ്ടോ അടിച്ചിരിക്കുന്ന മുതലിനെ കണ്ടോ, ഒരു നാനൂറ്റമ്പത് ഗ്രാം മേളിലുണ്ട് കേട്ടോ. കൊള്ളാം. അപ്പം ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഹാലോവീനിൽ ഇന്നത്തെ എട്ടാമത്തെ മീനാണ് കേട്ടോ. എട്ടാമത്തെ മീനല്ല, അത് നമ്മൾ എടുത്തത് എട്ടാമത്തത്. അതല്ലാതെ ഇപ്പം രണ്ടെണ്ണത്തിന് നമ്മൾ റിലീസ് ചെയ്തു, രാവിലെ രണ്ടെണ്ണത്തിന് റിലീസ് ചെയ്തു. ഇത് ഇവിടെയൊക്കെ മീനുണ്ട്, ഇറങ്ങി ഓടുക. നമ്മുടെ കവർ ഇവിടെ ഇട്ടേക്കാം കേട്ടോ. ഇതേ നമ്മുടെ ഫ്രോഗ് തിരിച്ചങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ, സെറ്റാ സാധനം. ഇതുണ്ടോ, അടിപൊളി. നമ്മുടെ അടുത്തുള്ളൊരു സ്പോട്ടാണ് കേട്ടോ ഇത്, ഒരു മോട്ടോർ ആണ്. അപ്പം അടുത്തവൻ കയറി അടിക്കട്ടെ. ഇവിടെ നിന്നൊക്കെ അടിക്കും, പറയാൻ പറ്റത്തില്ല ഇവിടെ നിന്ന് അടിക്കുന്നത്. ദേ നല്ല മീനൊക്കെ വെള്ളം എടുത്തിട്ട് പോകുന്നുണ്ട്. ദേ അത് മിക്കവാറും അടിയായിരിക്കുമേ.
ഉണ്ടോ മച്ചാന്മാരെ, അടുത്ത വരാൽ കണ്ടോ, ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഹാലോവിൻ അല്ലേ അപ്പീണ? ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഹാലോവിൻ ഇത് അടുത്ത്. ഇത് നാടനാണ് കേട്ടോ, നല്ല എ ക്ലാസ് നാടൻ വരാല. അടിച്ചു കഴിഞ്ഞാൽ മീൻ മേളിലോട്ട് പൊങ്ങുന്നില്ല അപ്പീണ. ആ കവർ കൊടുത്തേക്കോ. നമ്മുടെ ഇന്നത്തെ ഒമ്പതാമത്തെ മീനാട്ടോ.
എനിക്ക് ഉറമ്പില്ല പിടിക്കുന്നു.
എടാ നിനക്കടിച്ചില്ലേ എന്നാ, നിന്റെ സഹോദരൻ അടിക്കുന്നില്ലേ, നീ സന്തോഷിക്കേ. ഓഹ് ചിമിട്ട് വരാലോ കേട്ടോ ഇത്. നിന്റെ സൈസ് കണ്ടോ പെണ്ണ?
കൊള്ളാം. നാടൻ നാടൻ നാടനാ.
ക്യാമറ ഓണല്ലേ? നല്ല കിടില നാടൻ വരാലോ കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ പൊന്നെ, കിടില സാധനം. കൊള്ളാം എന്തായാലും. ഇതുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? പിന്നെ ഊരിയിട്ടിട്ട് നമുക്ക് അടുത്തതിനെ പിടിക്കാം. അവിടെ കിടന്ന് മറിയുന്നുണ്ടല്ലോ പിണ്ണ.
അവിടെ അടിക്കുന്നുണ്ടായിരുന്നു. ഒരെണ്ണം അടിച്ച് നിൽക്കുന്നു.
അച്ഛാ അടുത്ത വരാൽ അടിച്ചിട്ടുണ്ട്. ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഹാലോവിൻ ഇതുണ്ടോ? എത്രാമത്തെ മീനാ പിണ്ണ? പത്താമത്തെയോ? ആ കൊള്ളാമല്ലോ. അപ്പിണ്ണ മീൻ അടിച്ചിട്ടുണ്ട്. രണ്ടുപേർക്കും ഒരേപോലെ മീൻ അടിച്ചു കേട്ടോ. കണ്ടോ ഗേറ്റ്. ആ കിടിലം വരാലോ കേട്ടോ, നാടൻ കിടിലം നാടൻ വരാല്. അപ്പിണ്ണ ഒന്ന് എടുത്ത് കാണിച്ചേ. എനിക്കിപ്പോൾ അടിച്ച് കയറിയ വരാല് കണ്ടോ. ഇപ്പോൾ നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഹാലോവിനിൽ അടിച്ചത് കേട്ടോ. അപ്പണ്ണ ഒരു കിടിലം സാധനം അടിച്ചിട്ടുണ്ട്. കാണിച്ചു കൊടുക്ക് ശരിക്കേ. കണ്ടോ, കിടിലം സാധനം, അടിപൊളി.
കാണിക്കണമെന്നുണ്ടാ, ഇവിടെ നിൽക്കണമെന്നില്ല. ഇതിനകത്ത് മീനുണ്ട്.
ഇതിനകത്ത് മീനുണ്ട്, ഞാൻ കണ്ടിപ്പം. കൊള്ളാം. അപ്പം നമുക്ക് ഓ താഴത്തെ കിറിയല്ലോ കേട്ടോ ഹുക്കായിരിക്കുന്നത്.
എന്നെ കൃഷിയാണ്.
അതല്ലേ വേണ്ടത്. ഇട്, ആ മുറുക്ക് ഇവിടെ ഇട്ടോ, എവിടെയെങ്കിലുമൊക്കെ കൂട്ടി അങ്ങോട്ട്. ഇവിടെയൊക്കെ തകർക്കും, ഇതിനകത്തൊക്കെ അടിക്കുന്നത്.
വണ്ടി കയറി എന്നെ അടി അടിക്കുന്നു.
ഏ
വണ്ടി കയറി എന്നെ അടി അടിക്കുന്നുണ്ട്.
കേട്ടില്ല.
വണ്ടി കയറിഞ്ഞത്
ആ അപ്പോൾ വന്ന ഒരു അരമണിക്കൂർ കൊണ്ട് ഒരു അഞ്ചാറെണ്ണം കയറിയില്ലേ? റിട്രീവ് ചെയ്യാൻ പറ്റുന്ന പോലെ എറി. കാട്ടിനകത്തൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ ഇത് അണ്ടാ പോയടാ വരാല്. അണ്ടാ പോണ്ട അപ്പി നിന്റെ വരാല്. ആ വലിയ വരാൽ ഇറങ്ങിപ്പോയി. ആ പതുക്കെ ഇറങ്ങി അങ്ങ് പോയ കണ്ടോ മച്ചാമാരെ. അപ്പോൾ ഏകദേശം ഇരുട്ടാകാറായിട്ടുണ്ട്. അല്ല, നല്ല ഇരുട്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പം ദേ നമ്മുടെ ഫ്രോഗ് നമ്മുടെ ഫ്രോഗ് ദേ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഹാലോവിൻ, അടിപൊളി സാധനം കേട്ടോ. എന്തായാലും ഇതിൽ ഇന്ന് നമ്മൾ ഇന്നത്തെ ദിവസം മാത്രം ഒരു പത്ത് പതിനഞ്ച് വരാലോളം പിടിച്ചു കേട്ടോ. അടിപൊളി സാധനമാണ്. എന്തായാലും മേടിച്ചു കഴിഞ്ഞാൽ മുതല. നമുക്ക് ആണ്ട് അപ്പുറത്ത് ഒരു ഏരിയ ഉണ്ട്, അവിടെയും കൂടെ ഒന്ന് പോയി അടിച്ച് നോക്കാം ഇരുട്ടാകുന്നതിന് മുമ്പ്. എന്നിട്ട് നമുക്ക് പോയേക്കാം കേട്ടോ. ഏകദേശം ഇരുട്ടായി വരുന്നു കേട്ടോ. അടിപൊളി. ഇതെന്നാണ് ഇത്? എൻ്റെ അമ്മേ,
എന്റെ
ഇനി നിന്റെ കൂടെ നിന്നെ ഇവിടെ എറിയിക്കുന്നില്ല മച്ചാന്മാരെ. ദേ അടിച്ചു കയറിയ സാധനത്തിനെ കണ്ടോ? എന്നാ ഹെവി വരാലാണിത്.
നമ്മുടെ കൽപ്പട്ടന് അത്ര
എൻ്റെ പൊന്ന് മച്ചാന്മാരെ, ഈ മീനൊന്ന് കണ്ടു എനിക്ക്. കിടില സൈസ് വരാല്. ഇത് ഒരു കിലോ കാണുമല്ലോ പെണ്ണ.
പിന്നെ പിന്നെ
ഏ ഇങ്ങനെ നോക്കി,
ആ ആ
വൺ കെ ജി സൈസ് വരുന്നൊരു വരാലോ കേട്ടോ. കിടില സാധനം, അടിപൊളി. എന്തായാലും നമുക്ക് ഇവനെ ഇടാൻ കേട്ടോ, ഇരുട്ടാവുന്നു. ഇവനെ ഇട്ടിട്ട് നമുക്ക് ബാക്കി പരിപാടി നടത്താം. ചേച്ചി ചേച്ചി ഒരു ഉപകാരം ചെയ്യാവോ? ഇവിടെ ഒരു സാധനം ഉടക്കിയിരിപ്പുണ്ട്, ഒന്ന് എടുത്ത് വിടാവോ? ഈ നൂല്, ഇതേ ഒരു നൂലുണ്ട്, ആ നൂലിൻ്റെ അറ്റം ഒന്ന് നോക്കിയാൽ മതി. അല്ലല്ല, ഞാൻ നോക്കിയത് നേരെ പാടാണ്, വേണ്ട കേട്ടോ. കാണാവോ? ഈ കല്ലിനടക്കാൻ കണ്ടു ഇവിടെ ഒരു നൂലുണ്ട് കണ്ടോ? ആ, അതിൻ്റെ ഇടയ്ക്ക് കയറിയിരിക്കുക. ആ ശരി, thank you ചേച്ചി, വളരെ ഉപകാരം.
ഇട്ടെ വളരെ ഉപകാരം.
അല്ല, നമ്മൾ അപ്പുറം പോയി കറങ്ങി വരണ്ടോ. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ മീൻപിടുത്തം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഏഴ് മണിയായിട്ടുണ്ടല്ലോ പിന്നെ ഒരു ഏഴ് മണിയായിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീൻ കിട്ടിയ ഫ്രോഗ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഹാലോവിൻ കിട്ടില്ല ഫ്രോഗ് കേട്ടോ. ഞാൻ കിട്ടിയ മീനെ എന്തായാലും കാണിച്ചു തരാം. രാവിലെ നമുക്കൊരു ആറേഴ് മീൻ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം നമ്മൾ ആ ഫ്രോഗ് പെട്ടെന്ന് ഇറങ്ങിയതാണ്. എല്ലാം നല്ല കിടില സൈസ് വരാ കേട്ടോ. കിടില സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സമ്മതിക്കുന്നില്ലല്ലോ പെണ്ണ. എല്ലാം നല്ല കിടില സൈസ് പോട്ടെ. അങ്ങനെ ഒന്നും ഇങ്ങോട്ട് തട്ടിയിട്ടേ കണ്ടോ, അവൻ പോട്ടെ. ഇതുണ്ടോ, നല്ല കിടില സൈസ് മീനാ കേട്ടോ. അത് ഇതൊക്കെ കണ്ടോ, എല്ലാം ഒരേ സൈസ് മീനാ. എല്ലാം ഒരു ഇതൊരു ഏകദേശം വൺ കെ ജിക്ക് അടുത്ത് വരുന്നൊരു മീനാട്ടോ ഇപ്പൊ ആദ്യം ഞാൻ കാണിച്ചത്. പിന്നെ ഉള്ളതെല്ലാം ഒരു മുക്കാൽ കിലോ തൊള്ളായിരം ഗ്രാമൊക്കെയുള്ള സൈസ്. ഇതുണ്ടോ, എണ്ണൂറ്റമ്പത് ഗ്രാം തൊള്ളായിരം ഗ്രാമൊക്കെയുള്ള സൈസ് മീനാട്ടോ. ഇത്ര മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കിട്ടിയിരിക്കുന്ന നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിന്റെ ഹാലോവിൻ എന്ന് പറയുന്ന ഫ്രോഗിലാട്ടോ. നാല് സെന്റിമീറ്റർ ഏഴ് ഗ്രാം വെയിറ്റ് വരുന്ന കിടിലൻ ഫ്രോഗ്. ആറ് കളറിൽ അവൈലബിൾ ആയി ഫ്രോഗ്. അപ്പൊ ഇത് ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ. അപ്പം അടിച്ചു കയറിയിരിക്കുന്ന മീനൊക്കെ കണ്ടോ, അടിപൊളി സാധനം. അപ്പം ഇതിപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മീനുണ്ട് കേട്ടോ. ആറ് ആ ആറ് മീനല്ലേ, ആറ് മീനുണ്ട്. അതല്ലാതെ നമുക്ക് രാവിലെ ഒരു ആറ് മീനൂടെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതുപോലത്തെ കിടിലൻ വീഡിയോ കാണാനായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.